ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തിക്കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി മത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിൽ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരട്ടെ. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇനി സവാളയായിട്ട് ഞാൻ ഇട്ടെടുത്തേക്കുന്നത് ചെറിയ സവാളയായിട്ട് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ചുവന്നുള്ളി ചേർക്കാം കേട്ടോ. അത് വഴണ്ട് വരട്ടെ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റി മത്തിക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് വഴണ്ടി വരട്ടെ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് പെട്ടെന്ന് വഴണ്ടിട്ടു കേട്ടോ. പൊടി ഉപ്പാണ് ചേർത്തേക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്നും വഴണ്ടി വരട്ടെ. ഞാൻ അതിലേക്ക് ആവശ്യമുള്ള രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം ഒഴിക്കണം. വെള്ളത്തിലിട്ടിട്ടുണ്ട് പുളി. അത് നമുക്ക് വേണ്ടി വരുന്ന കൂട്ടിലേക്ക് ഒഴിക്കാം. തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ തക്കാളി ഒരെണ്ണം എടുത്ത് മിക്സിയിലടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളി പേസ്റ്റും കൂടി ചേർക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് മത്തി ഇട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരുപാടിട്ട് ഇളക്കണ്ട കേട്ടോ. ഇപ്പം യോജിപ്പിച്ച് നോക്കത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്കിട്ട് ഇളക്കരുത്, മുറിഞ്ഞു പോകും കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കണം. അവിടെ നിന്ന് വേവട്ടെ. ഇനി അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. വെന്ത് പറ്റാറായിട്ടുണ്ട് നമ്മുടെ മത്തിക്കറി. അതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇട്ടിളക്കണ്ട കേട്ടോ. പതുക്കെ ജസ്റ്റ് ഒന്ന് ചേർക്കാം. തിളച്ച് വരുന്നുണ്ട്.
ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ടേസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടത്. ഇനി ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ആ ചൂട് കൊണ്ട് കറിവേപ്പില ഒന്ന് അതിലേക്ക് ആയിക്കോളും. നല്ലൊരു നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇതുവരെ കൂട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണാത്ത നമ്മുടെ സബ് നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.